ജിജി മാരിയോയെക്കുറിച്ച് മാരിയോ പറഞ്ഞത് എന്താണ്? പകൽ മൊത്തം, അതായത് മൊത്തം അവർ തികഞ്ഞ മദ്യപാനിയാണെന്നും എല്ലായ്പ്പോഴും അവർക്ക് മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർ എന്തൊക്കെ പറഞ്ഞാലും അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാരെ. അപ്പോൾ അവരുടെ സ്പീച്ചിലും അവരുടെ ഒരുക്കത്തിലും അവരുടെ വർത്തമാനത്തിലും അവരുടെ ഓരോ കാര്യങ്ങളിലും നമുക്കത് ഫീൽ ചെയ്യത്തില്ല. അവരുടെ സംസാര രീതി ഒരു പ്രത്യേക രീതി പറയുന്നെങ്കിലും ഒരിക്കലും അവരൊരു ഫുൾ ടൈം മദ്യപാനിയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകത്തില്ല. അത് അദ്ദേഹം പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മദ്യപിക്കാ മദ്യപിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം, ഇരുപത്തിയൊന്ന് വർഷമായിട്ട് അദ്ദേഹം ഈ ഭാ അതായത് നമ്മുടെ മാരിയോ ജിജി മാരിയോയുടെ അടി കൊള്ളുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് വർഷം അദ്ദേഹം ഈ അടി കൊണ്ട് സഹിച്ച് ജീവിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജിജി മാരിയോ പറഞ്ഞ ഒരു കാര്യം മാ മാരിയോയ്ക്കെതിരെ, മാരിയോ ഒരു ഹോമോസെക്ഷൽ ഉള്ള ആളാന്ന് പറയുന്നു. അതും ശുദ്ധ നുണ തന്നെയാണ്. കാരണം ഇരുപത്തൊന്ന് വർഷം ജീവിച്ചിട്ട് ഇപ്പോഴാണോ അത് പുറത്തോട്ട് വിടുന്നത്? അവർക്ക് രണ്ട് പെൺകുട്ടികളൊക്കെ ഇല്ലേ? ഇതെല്ലാം കള്ളത്തരങ്ങളാണ് പറയുന്നത്. പിന്നെ ഇവർ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോരടിക്കുന്ന ഉദ്ദേശം എന്ന് പോരടിക്കുന്നതിൻ്റെ പ്രധാന അവരുടെ കാ ഉള്ളിലുള്ള കാര്യം ഈഗോ മാത്രമാണ്. അവർക്ക് ഒരാൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജയിക്കണം, അതാണ് യഥാർത്ഥ കാര്യം. ഇപ്പം ഇത് ലോകം മൊത്തം അറിഞ്ഞതുകൊണ്ടും ഇപ്പം അത് വല്ലാത്തൊരു അവസ്ഥയായി മാറിയത് കൊണ്ടും മാരിയോ വന്ന് ന്യായീകരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അതിനെതിരെ അവരുടെ ഭാര്യ വീഡിയോ ഇടുന്നു. അതുകൊണ്ട് ഇനി ഇങ്ങനെ ദമ്പതിമാരെ നമ്മൾ ഇതുപോലുള്ള ഒരു ക്ലാസ്സുകൾ എടുക്കാൻ അനുവദിക്കരുത്. കാരണം സ്വന്തമായിട്ട് അവരുടെ കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കേണ്ടതിന് ലോകം മൊത്തം സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ? അല്ല.
എന്നിട്ട് മാരിയോ പറയുന്ന ഒരു കാര്യം എന്തെന്നറിയാവോ? അതായത് ഇനിയും ഞങ്ങൾ ഒരുമിച്ച് രണ്ടാളും വന്ന് കൗൺസിലിങ്ങും അതുപോലെ ക്ലാസ്സസും ഒക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വലിയ സംഭവമാണ് നിങ്ങളുടെ കുടുംബത്തുണ്ടായത് അല്ലേ? അതപ്പം മാരിയോ പറയുന്നത് എന്താണ്? അതിനെ ഫേസ് ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് വന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് ജനങ്ങൾക്ക് പിന്നീട് മാതൃകയാക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്നതിനോട് യാതൊരു തരത്തിലും യോജിക്കാൻ പറ്റത്തില്ല. ഓക്കെ, കുടുംബ ബന്ധങ്ങളാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, എല്ലാം ഉണ്ടാകും. പക്ഷേ ഇരുപത്തിയൊന്ന് വർഷം ആ ഭാര്യ അദ്ദേഹത്തെ അടിക്കുകയും അതുപോലെ ഭാര്യ തികഞ്ഞ മദ്യപാനിയാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുമ്പോൾ അവരെന്തുകൊണ്ടാണ് തൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതിനെ ചൊല്ലിയുള്ള പരിഹാരം കണ്ടെത്താതെ ഇത്രയും നാളും അവർ ജനങ്ങളെ നന്നാക്കുകയായിരുന്നു പറയുമ്പോൾ നമുക്ക് അത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്നില്ല അതൊന്നും. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ വരുന്ന ഉദ്ദേശം ഇൻകം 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 സോഴ്സ് തന്നെയാണ്. ഇൻകം, അതായത് പൈസ കിട്ടിയില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും? പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് എല്ലാവരും ഇത് പറയുന്നത്. ഇവർക്കൊക്കെ യൂട്യൂബിൽ നിന്ന് നല്ല റവന്യൂ കിട്ടുന്നുണ്ട്. അദ്ദേഹം പറയുന്നില്ല, അതായത് അഞ്ച് ലക്ഷം രൂപയൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നെന്ന്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ തന്ത്രം എന്തെന്നറിയോ? ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു ഭാര്യ ഭർത്താവിൻ്റെ സെക്ഷൽ ലൈഫ് എടുത്ത് ഇവർ ക്ലാസ് എടുക്കും.
സെക്ഷൽ ലൈഫിൽ ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം, ഭർത്താവ് എങ്ങനെയായിരിക്കണം. ഇതിപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഭർത്താവും ഭാര്യയും തമ്മിൽ ആ സെക്ഷൽ ലൈഫ് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്നതാണ് അല്ലേ? പിന്നെ ജീവിതത്തിൽ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഓരോരുത്തരുടെ മനസ്സിന് സന്തോഷം കിട്ടാതെ വരുമ്പോഴാണ് ഈ സെക്ഷൽ ലൈഫ് ആൾക്കാർ പതുക്കെ പതുക്കെ കുറച്ച് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ കാര്യങ്ങളൊന്നും ഇവർ വന്നൊന്നും ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ആരൊക്കെ സെക്ഷൽ ലൈഫിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ടോ അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? അത് ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയല്ല. അവർക്ക് ഇങ്ങനെയുള്ള കണ്ടന്റ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ റീച്ച് കിട്ടും. അവരുടെ വീഡിയോ ഒരുപാട് പേരിരുന്ന് കാണും. അതുകൊണ്ട് മാത്രം അവരിങ്ങനത്തെ ടോപ്പിക്കൊക്കെ എടുക്കുന്നത്. ആരൊക്കെ നമ്മുടെ സോ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയുള്ള, അതായത് സെക്ഷൽ എന്ന് പറഞ്ഞ ആ മാറ്ററിനെ പറ്റി സംസാരിക്കുമ്പോൾ സെക്സ് ലൈഫിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അവരുടെ എല്ലാ ഉദ്ദേശം എന്താണ്? പൈസ കിട്ടുക, ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയല്ല. ഇതൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അറിയാവോ? സോഷ്യൽ മീഡിയയിൽ വന്ന ഈ ലൈംഗികപരമായ കണ്ടന്റ് എടുത്ത് പറയുമ്പോൾ അവിടെ പ്രായഭേദമന്യേ ചെറിയ കുട്ടികളും വലിയ കുട്ടികളും മുതിർന്നവരും വയോവൃദ്ധന്മാരും എല്ലാവരും ഈ വീഡിയോ കാണുകയാണ് അല്ലേ? അപ്പം നമ്മുടെ കുട്ടികൾ അവർക്ക് കിട്ടേണ്ട പ്രായത്തിൽ ഓരോന്ന് കിട്ടണം. അതിന് മുന്നേ അവർ ആർജിക്കണമെന്നൊന്നുമില്ല, മനസ്സിലായോ? അങ്ങനെ ആർജിക്കുമ്പോഴാണ് അവരെന്താണ് ക്യൂരിയോസിറ്റി ഉണ്ടാകുന്നത്. ആ കറക്റ്റ് പ്രായത്തിൽ അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായിക്കൊള്ളും. ഇവിടെ ആരും വന്ന് സോഷ്യൽ മീഡിയ ഇങ്ങനത്തെ കണ്ടന്റ് ഇടാതിരിക്കുകയാണ് നല്ലത്.